ഭിന്നശേഷിക്കാരായ സ്ത്രീകൾക്കും കുട്ടികൾക്കും അമ്മമാർക്കുമായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാരായ സ്ത്രീകൾ, കുട്ടികൾ, അമ്മമാർക്ക് ഒരു സൊസൈറ്റി തുടങ്ങുന്നതിനും ആവശ്യമായ ട്രെയിനിംഗ് നടത്തുവാനും ഒരിടം എന്ന ലക്ഷ്യത്തോടെയാണ് MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ kalloorkad ബ്ലോക്ക് ഡിവിഷൻ അംഗം പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ പതിനാല് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച പരാശ്രയക്കാരായ വ്യക്തികളുടെ അമ്മമാരുടെയും ഭിന്നശേഷിക്കാരായ സ്ത്രീകളുടെയും കേന്ദ്രത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ഭിന്നശേഷിക്കാരിയായ ലിമ ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. MUVATTUPUZHA M L A advocate Mathew Kuzhalnadan, block panchayat president K G Radhakrishnan, ഗ്രാമപഞ്ചായത്ത് president Sujith Baby, division member professor Jose Augustine, ഭാരവാഹികളായ president Suma Shaju, Sajeevan Kumar, Shaji Thottumarikkal, Leela Vattakuzhi, Francis and family, Cherian എന്നിവർ പങ്കെടുത്തു.
ബ്ലോക്ക് പഞ്ചായത്തുകളല്ലെ ഗ്രാമപഞ്ചായത്ത് ചരിത്രത്തിൽ ഇപ്രകാരമുള്ളൊരു കെട്ടിടം ആദ്യത്തെ ആയിരിക്കും എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതൊരു ട്രെയിനിങ് സെൻ്റർ എന്നാണ് ഇതിൻ്റെ ലീഗലി കിടക്കുന്ന ടേം. പക്ഷേ നമ്മളതിങ്ങനെ പരാശ്രയക്കാരായ വ്യക്തികളുടെ അമ്മമാരുടെയും ഭിന്നശേഷിക്കാരായ സ്ത്രീകളുടെയും കേന്ദ്രം. ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. kalloorkad ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ സ്ത്രീകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുട്ടികളുടെ അമ്മമാർ, അവർക്ക് ഒരു സൊസൈറ്റി തുടങ്ങണം, അല്ലെങ്കിൽ അവർക്കൊന്ന് വന്നാൽ ഇരിക്കണം, അവരുടെ മക്കൾക്കൊരു ട്രെയിനിങ്, ഒരു ചെറിയ ഹ്രസ്വകാല ട്രെയിനിങ് കൊടുക്കണം, അതിനവർക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ വന്നിരിക്കാനൊരു സ്ഥലം. അപ്പോൾ അതാണ് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചത്. അവർക്ക് ആരും ചോദിക്കാതെ ഒരു രൂപ വാടകയ്ക്കാണ് MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്ത് ഈ അമ്മമാർക്ക് ഈ കെട്ടിടം കൊടുക്കാൻ തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെ നടക്കുന്നു. അപ്പോൾ ലീഗലായിട്ട് പ്രശ്നമാണ് അതുകൊണ്ട് പറയാത്തത്. എന്തായാലും അപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ കരുതുന്നുണ്ട്. എന്തായാലും ഇപ്രകാരം രണ്ട് വർഷത്തെ ഫണ്ട് കൊണ്ടാണ് ഞാനിത് റെഡിയാക്കിയത്. പന്ത്രണ്ട് ലക്ഷം രൂപ ഇപ്പം ഇതിന് മുടക്കായിട്ടുണ്ട്. മൂന്ന് സെന്റ് സ്ഥലം എൻ്റെ ഫാദറിൻ്റെ ചേട്ടൻ്റെ മകൻ രാജു ജോർജ് അദ്ദേഹമാണ് ദാനമായി നൽകിയത്. ആ അതുകൊണ്ട് ഇപ്രകാരം കെട്ടിടം പൂർത്തീകരിക്കാൻ സാധിച്ചു ഈ ഈ സമയത്ത് തന്നെ.
ഇത് MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൊക്കേഷണൽ ട്രെയിനിങ് ആൻഡ് ഫെസിലിറ്റേഷൻ സെൻ്ററാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇവിടെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് അവരുടെ ജീവസന്ധാരണവുമായി ബന്ധപ്പെട്ട് ട്രെയിനിങ് നൽകുന്ന, അവർക്ക് കുട നിർമ്മാണം, മെഴുകുതിരി നിർമ്മാണം തുടങ്ങി അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ ഉള്ള ട്രെയിനിങ് നൽകുന്നതിനുള്ള കേന്ദ്രമാണ്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ
നീല വരുന്ന
എട്ടിൻ്റെയാണ്.
വരുന്ന ഒരു ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ സാറിൻ്റെ ഡിവിഷനിൽ ആരംഭിക്കുന്ന ഈ ട്രെയിനിങ് സെൻറ്റർ, ഈ ട്രെയിനിങ് സെൻറ്ററുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭിന്നശേഷിക്കാരായ അമ്മമ്മ കുട്ടികളുടെ അമ്മമാർ, അവരുടെ പിന്നെ പേരൻസിനുമൊക്കെ തന്നെ ഈ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് അവരുടെ കുട്ടികൾക്ക് അവരെ വളർത്തിക്കൊണ്ട് വരുന്നതിനുള്ള ഒരു ആശാകേന്ദ്രമായി ഇതിനെ മാറ്റണം എന്നുള്ളത് കൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപനം ഇവിടെ ആരംഭിക്കുന്നത്. അത്.
ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പ്രാപ്തിക്കുറവുണ്ട്, കഴിവുറവുണ്ട്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതാണല്ലോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെ അനുമതിയോടുകൂടി ഞാൻ നമ്മുടെ ഇന്നിവിടെയുള്ള ലിമയെ കൊണ്ട് നമ്മൾ ഒരു ഉദ്ഘാടനം ചെയ്യിക്കാമെന്ന് വിചാരിക്കുകയാണ്.
ഭീമ
ലിമയ്ക്ക് മനസ്സിലായി തന്നെ ചെയ്യേണ്ടത്? ലിമ ഇത് കട്ട് ചെയ്യുമോ? ആ, എന്നാൽ അത് കട്ട് ചെയ്യും. മറ്റേ കൈ ഉണ്ടോ? ഇല്ല.
വലത്തെ കൈയല്ലേ?
വലത്തെ കൈ പറ്റുമോ? ആ, എന്നാൽ ഇത് ഇടത്തെ കൈ, കുഴപ്പമില്ല കേട്ടോ.
എം എൽ എ മേടിച്ചോ?
Very good. കുറച്ചുകൂടെ തുറന്ന് പിടിച്ചിട്ട് ആ അങ്ങനെ ആ
ഓക്കെ.
ആ ഒന്ന് പിടിച്ചിട്ട്
കൊള്ളാം.
ഓ, വെരി ഗുഡ്, വെരി ഗുഡ് കേട്ടോ.
kalloorkad കണിയാങ്കുടിയിൽ retired customs commissioner Raju George തന്റെ പരേതയായ മാതാവ് ഏലിക്കുട്ടി ജോർജിന്റെ സ്മരണാർത്ഥം ബ്ലോക്ക് പഞ്ചായത്തിനു ഭിന്നശേഷിക്കാരുടെ ആവശ്യത്തിനായി സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. News desk, Kalloorkad.